നമസ്കാരം. ശ്രീനിവാസൻ സത്യനന്തിക്കാട് ടീമിൻ്റെ ചിത്രമായ സന്ദേശത്തിലെ ശ്രീനിവാസൻ്റെ കഥാപാത്രമായ സഖാവ് കോട്ടപ്പള്ളി പറയും, പോളണ്ടിനെ കുറിച്ച് ഇനി ഒരു അറ്റ അക്ഷരം മിണ്ടിപ്പോകരുത് എന്ന്. ഏതാണ്ട് ഇപ്പോൾ സമാനമായ നിലപാടിലേക്ക് കേരളത്തിലെ സി പി എമ്മും എത്തുകയാണ്. കാരണം ആരോപണങ്ങളുടെ ഒരു വലിയ ഒരു വലയത്തിൽപ്പെട്ട് നട്ടം തിരിയുകയാണ് പാർട്ടി. ഇതിനിടയിലാണ് പാർട്ടിയുടെ പല നേതാക്കൾ, അത് മുഖ്യമന്ത്രി മുതൽ ഈ താഴേറ്റം വരെയുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങൾ പാർട്ടിക്ക് തിരിച്ചടിയായി എന്ന ആ തിരിച്ചറിവിൽ നിന്നാണ് ഇപ്പോൾ ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് പാർട്ടി നീങ്ങുന്നത്. ഇവർ പലരും ഓരോ വിഷയത്തിലും, പ്രത്യേകിച്ച് എക്സാലോജിക്ക് വിഷയത്തിൽ നേതാക്കന്മാരുടെ പ്രസ്താവനകളൊക്കെ തന്നെ വൻ അബദ്ധങ്ങളിലേക്ക് എത്തി. അത് ശരിക്കും പറഞ്ഞാൽ തമാശയായി മാറി എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. മുഖ്യമന്ത്രിയുടെ യാത്രക്കിടയിൽ പ്രതിഷേധിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ്സുകാരെ ക്രൂരമായി തല്ലിയ സെക്യൂരിറ്റി ജീവനക്കാരുടെ നടപടിയെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് രക്ഷാപ്രവർത്തനം എന്നായിരുന്നു. ഇപ്പോൾ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് ആരെങ്കിലും തല്ലുന്നതിന് ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗമായി ട്രോളന്മാർ മാറ്റിക്കഴിഞ്ഞു. ആ വാക്കും ഇപ്പോൾ തമാശയായി മാറി. ഇതുപോലെ തന്നെയാണ് എക്സാലോജിക്കിൻ്റെ മുതൽമുടക്കുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി തൻ്റെ ഭാര്യയുടെ പെൻഷൻ ആനുകൂല്യങ്ങളിൽ നിന്നാണ് ഇതിനുവേണ്ടി പണം കണ്ടെത്തിയത് എന്ന് പറഞ്ഞത് അതിനേക്കാളും വലിയ തമാശയായി മാറി. പിന്നെ ഓരോ വിവാദങ്ങളുണ്ടാകുമ്പോഴും സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കളായ എ കെ ബാലനും ഇ പി ജയരാജനുമൊക്കെ വന്ന് പറഞ്ഞിരുന്ന ഓരോ കാര്യങ്ങളും പിന്നീട് വൻ തിരിച്ചടിയായി മാറുകയായിരുന്നു പാർട്ടിക്ക്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇനി എന്ത് കണ്ടാലും ഒന്നും മിണ്ടേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സി പി എം നേതാക്കളോട് ഈ വിഷയത്തെക്കുറിച്ച് എന്ത് ചോദിച്ചാലും അവർ പലരും നിശബ്ദത പാലിക്കുന്നു, അതല്ലെങ്കിൽ അത് നോക്കാൻ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്കറിയില്ല എന്ന രീതിയിൽ പലപ്പോഴും പ്രതികരിക്കുന്നുണ്ട്. നേരത്തെയും സി പി എമ്മിന് ഇത്തരമൊരു നിലപാട് പല സാഹചര്യങ്ങളിലും സ്വീകരിച്ചിരുന്നു. നേരത്തെ ലാവ്ലിൻ കേസുമായൊക്കെ ബന്ധപ്പെട്ട് അന്ന് പല നേതാക്കന്മാരും ഇതുപോലെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതല്ലെങ്കിൽ പ്രസംഗിക്കുമ്പോഴൊക്കെ തന്നെ ഈ ഒരു വിഷയം ഒഴിവാക്കി സംസാരിക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. വി എസ് അച്യുതാനന്ദൻ മാത്രമാണ് അന്ന് ഇതിനെതിരെ ഈ ലാവ്ലിൻ വിഷയത്തിൽ ലാവ്ലിൻ എന്ന് പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി ഇത് ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന രീതിയിൽ വളരെ സ്പഷ്ടമായ ഭാഷയിൽ അന്ന് പിണറായിയെ വല്ലാതെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിൽ വി എസ് സംസാരിച്ചിരുന്നു. ഇത് പിണറായിക്ക് വരുത്തിവെച്ച ഡാമേജ് വളരെ വലുതായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ പിന്തുടരുന്ന ഒന്നാണ് ഈ ലാവ്ലിൻ വിവാദം. അതിനേക്കാൾ വലിയ വിവാദമായി മാറിയിരിക്കുന്നതാണ് എക്സാലോജിക് വിഷയം, സി എം ആർ എൽ ബന്ധങ്ങൾ ഒക്കെ തന്നെ. ഇതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. കാരണം എസ് എഫ് ഐ ഒ തൊട്ടു പിന്നാലെ തന്നെയുണ്ട്. ബാംഗ്ലൂർ ഹൈക്കോടതിയിലെത്തി അവിടെ നിന്ന് രക്ഷപ്പെടാം എന്ന് കരുതിയെങ്കിലും അതും ഒടുവിൽ കുരുക്കായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒ ആവശ്യപ്പെടുന്ന രേഖകൾ നൽകണമെന്ന് ആ ബാംഗ്ലൂർ ഹൈക്കോടതി എക്സാലോജിക്കിനോട് വീണ വിജയനോടൊക്കെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് മറ്റൊരു പ്രശ്നമായി മാറും. കാരണം ഇത് സംബന്ധിച്ചുള്ള രേഖകൾ അങ്ങോട്ട് നൽകുക എന്ന് പറയുന്നത് സ്വയം പ്രതിക്കൂട്ടിലാകുന്നതിന് തുല്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം.
ഇത്തരം ആരോപണങ്ങളൊക്കെ വരുമ്പോൾ തന്നെ അതിൻ്റെ ആദ്യഘട്ടങ്ങളിൽ പ്രതിരോധിക്കാൻ ഇറങ്ങിയതാണ് തങ്ങൾക്ക് അബദ്ധമായത് എന്നാണ് ഇപ്പോൾ സി പി എം നേതാക്കൾ വിലയിരുത്തുന്നത്. കാരണം ഇപ്പോൾ നേതാക്കന്മാർക്ക് വേണ്ടി പ്രത്യേക ക്യാപ്സ്യൂൾ തയ്യാറാക്കി ഇത് അണികളെ ബോധ്യപ്പെടുത്തുന്ന ചുമതല കൂടി ഏൽപ്പിച്ചിരിക്കുകയാണ്. കേരള ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത തരത്തിൽ സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ കുടുംബാംഗങ്ങൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പാർട്ടി തന്നിട്ടുള്ള ഈ ക്യാപ്സ്യൂളുകൾ കൊണ്ട് ചെന്ന് എങ്ങനെയാണ് പാർട്ടി അണികളെ അല്ലെങ്കിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന ആശങ്കയിലാണ് താഴ്ത്തട്ടിലുള്ള നേതാക്കളൊക്കെ തന്നെ. ഈ ഒരു അവസ്ഥയിലാണ് തൽക്കാലം ഇത്തരം ക്യാപ്സ്യൂളുകൾ കൊണ്ട് തൃപ്തിപ്പെട്ടാൽ മതി, അതല്ലാതെ ഇനി കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ പോകുന്നത് അബദ്ധമാകും എന്ന ആ ഒരു തിരിച്ചറിവിലേക്ക് സി പി എം എത്തിയത്. കേരളത്തിലെ ഒരുപക്ഷെ ഏറ്റവും ശക്തമായ ഒരു ബഹുജന പ്രസ്ഥാനമായ സി പി എമ്മിന് സംഭവിച്ചിരിക്കുന്നത് അവരുടെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഗതികേടാണ്. കാരണം നേരത്തെയും പല ഇടതുപക്ഷ സർക്കാരുകളുടെ കാലത്തും ആരോപണങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും അതൊക്കെ തന്നെ സി പി എമ്മിനെതിരെയായിരുന്നു വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴാകട്ടെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളുടെയൊക്കെ തന്നെ കുടുംബാംഗങ്ങൾക്കെതിരെയാണ് ഉയരുന്നത് എന്നുള്ളത് സി പി എമ്മിനെ ചെറുതായൊന്നുമല്ല ഉലച്ചിട്ടുള്ളത്. പാർട്ടിയിൽ വളരെ വിശ്വാസമുള്ള അണികൾ പോലും ഇപ്പോൾ സംശയത്തോടാണ് കാര്യങ്ങൾ നീക്കുന്നത്. കാരണം ഈ നേതാക്കന്മാരുടെ വിശദീകരണങ്ങൾ പലപ്പോഴും ഈ ചെന്നെത്തുന്നത് ഈ ആരോപണങ്ങളൊക്കെ തന്നെ ശരിയാണ് എന്ന രീതിയിലേക്കാണ്. പലപ്പോഴും ഗോവിന്ദ മാഷ് പോലും ആദ്യഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം ചില കാര്യങ്ങൾ ഉറച്ച നിലപാടെടുത്തിരുന്നുവെങ്കിൽ പോലും പിന്നീട് അപകടം മനസ്സിലാക്കി ഗോവിന്ദ മാഷും സൈദ്ധാന്തിക ഭാഷയിൽ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിയുന്നതായിരുന്നു രീതി. അപ്പോൾ ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ നിയമസഭാ സമ്മേളനം സമാപിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ഒരു വിഷയത്തിൽ മൗനം പാലിക്കുക, കാര്യം അത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണെന്നോ അതല്ലെങ്കിൽ നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്നൊക്കെ ഉള്ള പതിവ് നമ്മുടെ നേതാക്കന്മാരുടെ പലരും തന്നെയായിരിക്കും സി പി I നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. പക്ഷേ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരുന്നത് വലിയ താമസമില്ലാതെ നടക്കാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ തന്നെയായിരിക്കും. അവിടെയും ഒരുപക്ഷെ ഈ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നതെങ്കിൽ ജനങ്ങൾക്ക് മുന്നിൽ പാർട്ടി അപഹാസ്യരെ തന്നെ നിൽക്കേണ്ടി വരും എന്നുള്ളതും ഉറപ്പാണ്.